ഭാരതീയ വാസ്തുവിദ്യയും ചൈനീസ് വാസ്തുവിദ്യയും ഒത്തുചേരുന്നു ഫെങ് ഷുയി. ഫെങ് ഷുയിലേക്ക് സ്വാഗതം. നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് Tejas feng shui director doctor Shaji K നായരാണ്. സർ സ്വാഗതം. സർ, നമ്മൾ കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകൾക്ക് മുന്നേ സംസാരിച്ചിരുന്നു കുട്ടികളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച്. അപ്പോൾ അത് കൂടുതൽ ആൾക്കാർ അതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ സംശയങ്ങൾ ചോദിച്ചിരുന്നു, കൂടുതൽ അറിയാൻ താല്പര്യമുണ്ട്. നമുക്കതിനെക്കുറിച്ച് ഒന്നുകൂടെ സംസാരിക്കാം.
ഓക്കെ, എല്ലാ അച്ഛനമ്മമാരും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതാണ് സ്വന്തം കുട്ടി ഏറ്റവും നല്ല രീതിയിൽ വളരണം, അല്ലെങ്കിൽ അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം.
അതെ
അത് പല ആൾക്കാരും ഇപ്പോഴും വിളിച്ചിട്ട് പല കാര്യങ്ങളും ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനകത്ത് ഒരു കാര്യം ആദ്യം ശ്രദ്ധിക്കുക, കുട്ടികൾ എവിടെയാണ് ഇരുന്ന് പഠിക്കേണ്ടത്, അവർ ഏത് റൂം ഉപയോഗിക്കണം, അവരെങ്ങോട്ട് തിരിഞ്ഞിരുന്ന് പഠിക്കണം, ഏത് സമയത്ത് അവർ പഠിക്കണം, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ വളരെ വിശദമായിട്ട് നോക്കേണ്ടത്.
അതെ.
ശരിക്കും നമ്മുടെ ഇടയിലൊക്കെ കണ്ടിട്ടുള്ളൊരു വിഷയം എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ കുട്ടികളുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നൊരു രീതിയെക്കുറിച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പുറത്തെ കുട്ടി എങ്ങനെ പഠിക്കുന്നു അതിനേക്കാൾ ഒരു പടി മുന്നിലായിരിക്കണം നമ്മുടെ കുട്ടി.
അതെ അതെ,
ഇതാണല്ലോ പൊതുവെയുള്ള ഒരു എല്ലാ മാതാപിതാക്കളും ഈ ഒരു രീതിയാണ്.
എല്ലാ മാതാപിതാക്കൾക്കും ആശങ്കയാണ്.
കാരണം നമ്മുടെ കുട്ടി ഏറ്റവും കൂടുതൽ വരണം. ശരിക്കും പറഞ്ഞാൽ അച്ഛനമ്മമാർ, ഈ മാതാപിതാക്കൾ ഇനി അറിയപ്പെടേണ്ടത് കുട്ടികളിൽ നിന്നാണ്. അത് ആ ഒരു ഓട്ടോമാറ്റിക്കായിട്ടുള്ളൊരു ആ ഒരു ചിന്തയാണ് അതിനെ ഇങ്ങനെ ആക്കുന്നത്. കാരണം എൻ്റെ മോൻ നല്ല രീതിയിൽ പഠിക്കുന്നു, അല്ലെ എൻ്റെ മോൻ നല്ല രീതിയിൽ പഠിക്കുന്നു എന്നുള്ള ഈ പടി പടി എന്നുള്ളൊരു ഇഞ്ചക്ഷൻ മാത്രമേ അവർക്ക് കൊടുക്കുന്നുള്ളൂ. അത് എന്തുകൊണ്ടാണ് അവർ പഠിക്കാത്തത്, അല്ലെങ്കിൽ എന്താണ് അവർക്ക് മനസ്സിലാവാത്തത് എന്നുള്ള കാര്യങ്ങളൊന്നും അവർ ശ്രദ്ധിക്കുന്നില്ല. അതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ഫെങ്ഷുയിലോ അല്ലെങ്കിൽ ഇന്ത്യൻ വാസ്തു അനുസരിച്ചൊക്കെ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ കുട്ടികളുടെ വിദ്യാഭ്യാസം നല്ല രീതിയിൽ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അതിൽ ഒന്നാമതായി ശ്രദ്ധിക്കേണ്ടത് ആ കുട്ടി ഉപയോഗിക്കുന്ന റൂം എവിടെയായിരിക്കണം. ശരിക്കും പറഞ്ഞാൽ വീടിൻ്റെ ഡയറക്ഷൻ എങ്ങോട്ടോ ആയിക്കോട്ടെ, ഇപ്പം നോർത്തിലോട്ടോ ഈസ്റ്റിലോട്ടോ സൗത്തിലോട്ടോ വെസ്റ്റിലോട്ടോ ആയിക്കോട്ടെ, ആ വീടിൻ്റെ നോർത്ത് ഈസ്റ്റ് കോർണർ, അതായത് വടക്ക് കിഴക്ക് ഭാഗത്തുള്ള ഒരു റൂമായിരിക്കണം സ്റ്റഡി റൂമായിട്ട് എപ്പോഴും സെറ്റ് ചെയ്യേണ്ടത്.
സെറ്റ് ചെയ്യണ്ട.
പല വീടുകളിലും വടക്ക് കിഴക്ക് ഭാഗം അവർ പൂജാമുറിയൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാറുണ്ട്. ചില വീടുകളിൽ അത് കിച്ചണായിട്ട് സെറ്റ് ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ആണെങ്കിൽ ആ കുട്ടികളിരുന്ന് പഠിക്കുന്ന റൂമിൻ്റെ വടക്ക് കിഴക്ക് ഭാഗം സെലക്ട് ചെയ്യുക. അവിടെയാണ് നമുക്ക് കുട്ടികളുടെ പഠിക്കുന്ന ടേബിൾ സെറ്റ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ അവർക്ക് ഇരുന്ന് തിരിഞ്ഞിരുന്ന് പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കേണ്ടത് അവിടെയാണ്. അവിടെ ഒരു ഇപ്പം നമ്മൾ ഇടയ്ക്ക് വെച്ച് പിരമിഡൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല കോൺസെൻട്രേഷൻ കൂടുതൽ കിട്ടുന്നതാണ്. കുട്ടി പഠിക്കുന്നതിൻ്റെ അവിടെ കറക്റ്റ് ഒരു പിരമിഡ് സെറ്റ് ചെയ്യും. അപ്പോൾ അവരിന്ന് പഠിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ പിരമിഡിൻ്റെ ഉള്ളിലായിരിക്കും ഇരുന്ന് പഠിക്കുന്നത്.
പിരമിഡ് സെറ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് സാർ? അതൊന്നൂടെ.
പിരമിഡ് എന്ന് പറയുമ്പോൾ ഇപ്പം നോർത്ത് ഈസ്റ്റ് കോർണറിൽ നമ്മൾ ആ കറക്റ്റ് ഒരു അതിനൊരു അളവുണ്ട്. ആ അളവനുസരിച്ച് ഒരു പിരമിഡ് സെറ്റ് ചെയ്തിട്ട് ആ മുകളിലോട്ടായിരിക്കും പിരമിഡ് നിൽക്കുന്നത്, അതിനകത്തിരുന്നായിരിക്കും കുട്ടി പഠിക്കുന്നത്. അപ്പം നമ്മുടെ ഓറാ ലെവലിനെ ഡബിൾ ചെയ്യുവാനും ത്രിബിൾ ചെയ്യാനൊക്കെ കഴിവ് ഇതിനകത്തുണ്ട്. നമുക്ക് സാധാരണ റിപ്പീറ്റ് ചെയ്ത് പഠിക്കുന്നേക്കാളും ഒറ്റ പ്രാവശ്യം നമ്മൾ അതിനകത്തിരുന്ന് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. പിരമിഡിനെ കുറിച്ച് അറിയാമല്ലോ.
അതെ.
ഈ പിരമിഡ് അത്രത്തോളം പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്യുവാനും സേവ് ചെയ്യാനുള്ള കഴിവൊക്കെയാണ് അതിനകത്തുള്ളത്. അപ്പോൾ നമ്മൾ അതിനകത്തിരുന്ന് പഠിക്കുക. അത് മുമ്പ് ഞങ്ങൾ ചെയ്ത് കൊടുത്തിട്ടുള്ള ഒന്ന് രണ്ട് ആൾക്കാർക്ക് നല്ല രീതിയിൽ കുട്ടികൾക്ക് ഡെവലപ്മെൻറ്റ്സ് വേണമെന്ന് പറഞ്ഞാൽ ആ വീടുകളിൽ ഞങ്ങൾ പോയി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അതിന് പുറമേ നമ്മളിപ്പോൾ ചെയ്ത് എല്ലാവർക്കും പിരമിഡൊന്ന് സെറ്റ് ചെയ്യണം, അത് കോസ്റ്റ്ലിയാണ്. കാരണം ഗ്ലാസ്
അല്ല, ഈ പിരമിഡ് സെറ്റ് ചെയ്യുമ്പോൾ അത് ഈ വിദ്യാഭ്യാസത്തിന് വേണ്ടി മാത്രമാണോ?
വിദ്യാഭ്യാസത്തിന് വേണ്ടി മാത്രമാണ് ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്യുന്നത്, അല്ലാതെ മെഡിറ്റേഷന് വേണ്ടി ഞങ്ങൾ സെറ്റ് ചെയ്യാറുണ്ട്. പക്ഷെ കൂടുതലായിട്ട് ആൾക്കാരും വിദ്യാഭ്യാസത്തിനുള്ള പിരമിഡാണ് അവർ ചോദിച്ചിട്ടുള്ളത്. പിന്നെ ഈ അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒത്തിരി കോസ്റ്റ്ലിയാണ്. പിരമിഡൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി ഫുൾ ഗ്ലാസ്സും അല്ലെങ്കിൽ വുഡൊക്കെ വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അത് ഒത്തിരി ഇതായിട്ട് വരും. നോർമലി നമ്മുടെ കുട്ടി എങ്ങനെ പഠിക്കണമെന്ന് നോക്കണമെങ്കിൽ അവരുടെ റൂമിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് ടേബിൾ സെറ്റ് ചെയ്യുക. ഓക്കെ, ഒന്നുകിൽ വടക്കോട്ടോ അല്ലെങ്കിൽ കിഴക്കോട്ടോ തിരിഞ്ഞിരുന്ന് പഠിക്കാം. ഒന്ന് വടക്കോട്ട് തിരിഞ്ഞിരുന്ന് പഠിക്കാം, അല്ലെങ്കിൽ കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് പഠിക്കാം. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഫെങ്ഷുയുടെ ടൂളുകളിൽ തന്നെ പഗോഡ ടവറുണ്ട്, അതായത് സ്റ്റഡി ടവർ, അത് ഡ്രാഗൺ ഗേറ്റ് എന്ന് പറഞ്ഞ ഇതുണ്ട്. ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് ഐറ്റങ്ങളൊക്കെ നമുക്ക് ഗ്ലോബ് വയ്ക്കാം. ഇങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കോൺസെൻട്രേഷൻ കൂടുവാനുള്ളൊരു ചാൻസ് നമുക്ക് ഉണ്ട്. ചാൻസിൽ അതിനകത്തൊരു നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് കിട്ടുന്നതാണ്. പിന്നെ ഞങ്ങളിപ്പം ഫ്ലൈയിങ് സ്റ്റാർ ഫെങ്ഷുയിലാണെങ്കിൽ സ്റ്റഡി കിറ്റൊക്കെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിനകത്ത് ക്രിസ്റ്റൽ പെൻസിലൊക്കെ ഉണ്ട്. അപ്പോൾ അത് കയ്യിൽ പിടിച്ചുകൊണ്ടിരുന്ന് പഠിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ മെമ്മറിയിൽ സേവ് ചെയ്യുന്ന അതേപോലെ തന്നെ നമുക്ക് ഇതിലും ആ പെൻസിലിനും സേവ് ആവും. അങ്ങനെയുള്ള ഇതൊക്കെയുണ്ട്. അതൊക്കെ എന്താ പറയുക, ഒരു മിറാക്കിൾ പോലെയാണ്. വളരെ നമുക്ക് ചിന്തിച്ച് കഴിഞ്ഞാൽ ഇതെങ്ങനെ സേവ് ആവുമെന്നൊക്കെ നോക്കും. പക്ഷെ അത് ഇതെല്ലാം അനുഭവത്തിലൂടെയാണ്. കാരണം കഴിഞ്ഞ 10-13 വർഷം കൊണ്ട് ഈ ഫീൽഡിൽ നിൽക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇതെല്ലാം ഓരോരുത്തർ അപ്ലൈ ചെയ്ത് ആ റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് നമ്മൾ ഓരോന്ന് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ പെൻസിൽ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ വിദ്യാഭ്യാസം, കുട്ടികളുടെ വിദ്യാഭ്യാസം ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ രണ്ടാമത്തൊരു കാര്യം, എപ്പോഴും പഠിക്കണം. സ്വാഭാവികമായിട്ടും എല്ലാ കുട്ടികളും ഇപ്പം പല വീടുകളിലും കണ്ടിട്ടുണ്ടാവും, സ്കൂളിൽ നിന്ന് വന്നു ഹോംവർക്കൊക്കെ ചെയ്തു വെച്ചിട്ട് പഠിക്കുകയാണ് അല്ലേ. രാത്രി ഒരു 12 മണി 11 മണി വരെയൊക്കെ ഇരുന്ന് പഠിക്കും. അടുത്ത ദിവസം രാവിലെ സ്കൂൾ വാൻ വരുന്ന സമയം, ചിലപ്പോൾ രാവിലെ 8 മണിക്കായിരിക്കും സ്കൂൾ വാൻ വരുന്നത്. 7 മണിക്ക് അവരെ എണീപ്പിച്ച് പെട്ടെന്ന് കുട്ടിയെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വാനിൽ കയറ്റി വിടും അല്ലേ. ഇതാണല്ലോ രീതി.
ഒരു പൊതുവേ ഉള്ള വീടുകളിലെ രീതി.
പൊതുവേ എല്ലാ വീടുകളിലും നടന്നുകൊണ്ടിരിക്കുന്ന രീതി ഇതാണ്. കുട്ടികളെ മാക്സിമം രാത്രി വരെ ഇരുന്ന് പഠിപ്പിക്കുക, രാവിലെ എന്താ പറയുക സ്കൂൾ വാൻ വരുന്നതിന് തൊട്ട് മുമ്പേ ഉണർത്തുക, പെട്ടെന്ന് പ്രഭാതകർമ്മങ്ങളെല്ലാം ചെയ്തിട്ട് അവരെ വിടുക. അതാണ് ഏറ്റവും വലിയ തെറ്റ്. അത് തെറ്റായിട്ടുള്ളൊരു രീതിയാണ്. ഒരിക്കലും കുഞ്ഞു കുട്ടികളെപ്പോലും അത് ശീലം മാറ്റിയെടുത്തു കഴിഞ്ഞാൽ അവർ വിദ്യാഭ്യാസത്തിന് നല്ല റിസൾട്ട് കിട്ടും. പല സ്കൂളുകളിലൊക്കെ ഞാൻ ക്ലാസ് എടുക്കാറുണ്ട്. അപ്പോൾ പറയാറുള്ളതാണ്, നിങ്ങൾ സ്കൂളിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ പഠിക്കരുത്.
കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമാണ്, വളരെ സന്തോഷമുള്ള.
വളരെ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണല്ലോ.
കാരണം പഠിക്കണം, നിങ്ങൾക്ക് എന്തെങ്കിലും ഹോംവർക്ക് ഉണ്ടെങ്കിൽ ചെയ്യുക, പിന്നെ ഇരുന്ന് കളിക്കുകയോ TV കാണുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തു തരാം.
ഉം.
സാധാരണ 10 മണിക്ക് ഉറങ്ങുന്നൊരു കുട്ടിയാണെങ്കിൽ ഒരു 9 മണിക്ക് ഉറങ്ങാൻ പറയുക.
ഉം.
അപ്പോൾ അതുവരെ കേൾക്കുമ്പോൾ വളരെ ഹാപ്പിയാണ് അവർക്കൊക്കെ.
<laughs>
ആ എന്തായാലും അങ്കിളൊന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ.
അതെ.
പകരം രാവിലെ 5 മണിക്ക് എണീക്കണം.
ഉം.
ഇത് കേൾക്കുമ്പോൾ കുട്ടികളുടെ മുഖം അത്രയും പോകും.
<laughs>
കുട്ടികളുടെ മുഖം ചുളുങ്ങുന്നതിനൊക്കെ കൂടെ അച്ഛനും അമ്മയുടെ മുഖം ആദ്യം പോകും. എന്തെന്നറിയോ, അവരും രാവിലെ എണീക്കണം.
കാരണം അവരും രാവിലെ എഴുന്നേൽക്കണമല്ലോ.
ശരിക്കും പറഞ്ഞാൽ കുട്ടികളെ നല്ല രീതിയിൽ വളർത്തിയെടുക്കണമെങ്കിൽ അച്ഛനും അമ്മമാരും പടിയെന്ന് പറഞ്ഞുകൊണ്ട് പുറകെ നടക്കുന്നേക്കാളും 5 മണിയെന്ന് പറഞ്ഞാൽ 4 മണി സമയമാകുമ്പോൾ കുട്ടികളെ വിളിച്ചുണർത്തി അവരും ഉണർന്ന് കൂടെ ഇരുന്നിട്ട് ഒരു പ്രാവശ്യം തലേ ദിവസം നമ്മൾ ക്ലാസ്സിൽ എന്താണോ പഠിപ്പിച്ചത് ഒരു പ്രാവശ്യം മാത്രം വായിച്ചാൽ മതി, അവൻ്റെ മെമ്മറിയിൽ അത് സേവ് ആയിരിക്കും.
ഉം. ഉം.
പണ്ടുള്ള ആൾക്കാർ പറയാറുണ്ട്, എത്ര ഉറക്കത്തിൽ വിളിച്ചെണീപ്പിച്ചിരുന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
നമ്മൾ റീഫ്രഷ് ചെയ്ത് കിട്ടുന്ന ഒരു ബോഡിയാണ്. അപ്പോൾ നല്ല മൈൻഡാണ് അല്ലേ.
ഉം.
നമുക്ക് മറ്റതാണെങ്കിൽ സ്കൂളിൽ പോയി ക്ഷീണിച്ച വശയായി വന്നു, കളിയും കാര്യങ്ങളും, അല്ലെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞു ബ്യൂട്ടി പാർലറിൻ്റെ കാര്യമൊക്കെ സെറ്റ് ചെയ്ത് പറഞ്ഞു, തൊട്ടടുത്തിരിക്കുന്ന ആൾക്കാരിൽ നിന്ന് നെഗറ്റീവ് എഫക്റ്റ് നമുക്കുണ്ടാവാം.
അതെ. ഉം.
അപ്പോൾ അങ്ങനെയുള്ള നെഗറ്റീവ് എനർജിയൊക്കെ നമ്മുടെ ഉള്ളിൽ കയറി ഓടി കളിച്ച് ക്ഷീണിച്ച് അവശനായി വീട്ടിൽ വന്ന് പെട്ടെന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഇത്രയും പഠിച്ചിരിക്കുമ്പോൾ നമുക്ക് മൈൻഡ് എപ്പോഴും ഔട്ടായിരിക്കും അല്ലേ.
ഉം. ഉം. ഉം.
മറ്റേതൊരു ഉറക്കം കഴിഞ്ഞ് രാവിലെ എണീക്കുമ്പോൾ നല്ല റീഫ്രഷ് ചെയ്ത് കിട്ടുന്ന മൈൻഡ്, നമുക്ക് നല്ല കോൺസെൻട്രേഷൻ കിട്ടും പഠിക്കുവാൻ.
ഉം.
ഒരാഴ്ച അച്ഛനും അമ്മയും ഒന്ന് കഷ്ടപ്പെട്ടാൽ മതി.
ഉം. അത് ഞാൻ ചോദിക്കാൻ വരായിരുന്നു സാർ. ഇപ്പൊ കുറേ വർഷങ്ങളായിട്ട് ഈ ഒരു രീതി തുടർന്ന് വരുന്നവരുണ്ടാകാം. ഈ വൈകുന്നേരം വന്നു കഴിഞ്ഞ് പഠിക്കാനുള്ളതെല്ലാം പഠിച്ചു തീർക്കുക, പരമാവധി വൈകിട്ട് വരെ കിടന്നുറങ്ങുക, അങ്ങനെയൊക്കെയുള്ളവർ. അപ്പൊ അവര് പെട്ടെന്ന് ഇങ്ങനെ പുതിയ അതിരാവിലെ എഴുന്നേൽക്കുക എന്നുള്ളൊരു രീതിയോട് എങ്ങനെ പൊരുത്തപ്പെടും?
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും റീഫ്രഷ് ചെയ്ത് കിട്ടുന്ന മൈൻഡിലാണ് നമ്മൾ എന്തും കൊടുക്കാനുള്ളത്.
ഉം.
അത് ലൈഫ് ടൈം നമ്മുടെ ഉള്ളിൽ സേവ് ആയിരിക്കും അല്ലേ.
ഉം. ഉം.
ഇപ്പോഴത്തെ എന്താ എല്ലാവരും ചെയ്യുന്നത്, എക്സാമിന് എഴുതി കഴിഞ്ഞിട്ട് 5 ദിവസം കഴിഞ്ഞിട്ട് അതേ ക്വസ്റ്റ്യൻ വീണ്ടും കൊടുത്താൽ എല്ലാം മറന്നു പോകും.
അതെ.
അപ്പോൾ അവർ കാണാപ്പാഠം പഠിക്കുക എന്ന് പറയും. അതങ്ങനെയല്ല, ഏതൊരു കാര്യം പഠിക്കുമ്പോഴും നമ്മുടെ മെമ്മറിയിൽ അത് സേവ് ആയിരിക്കണം.
ഉം.
ആ ഒരു രീതി അനുസരിച്ചാണ് പഠിക്കേണ്ടത്. എന്നാലും ഇന്നത്തെ സമയം നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി വിദ്യാഭ്യാസത്തെക്കുറിച്ച് അടുത്ത ദിവസം ഞാൻ പറഞ്ഞു തരാം. കൂടുതലായിട്ട് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടികളുടെ ഡേറ്റ് ഓഫ് ബർത്തും ആ വീടിൻ്റെ ഡയറക്ഷൻ ഇതൊക്കെ ഒരു പേപ്പർ not ചെയ്തിട്ട് എന്നെ വിളിക്കുക, വിശദമായിട്ട് പറഞ്ഞു തരാം. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വന്ന് അത് കറക്റ്റ് ചെയ്ത് തരാം. നമസ്കാരം.